ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 8/5/1978 ജനിച്ചിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. കാർത്തികയാണ് നക്ഷത്രം, കുംഭലഗ്നം, 2-ൽ ബുധൻ, കേതു, 3-ൽ സൂര്യൻ, 4-ൽ ചന്ദ്രൻ ശുക്രൻ, 5-ൽ ഗുരു, 6-ൽ കുജൻ, 7-ൽ ശനി, 8-ൽ രാഹു, 9, 10 ഭാവങ്ങൾ ശൂന്യം, 11-ൽ ഗുളികൻ, 12 ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായി ആദ്യമേ തന്നെ പറയട്ടെ, വിവാഹ സംബന്ധമായി അല്പം പ്രയാസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ടുള്ളയാൾ, വധു എന്ന് പറയുന്നത് ഒരു സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഉച്ചത്തിൽ നിൽക്കുന്നു. അത്തരം ജാതകങ്ങളുള്ള ആളുകൾക്ക് സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സർക്കാർ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളായിരിക്കാം ഏറിയ പങ്കും വിവാഹ സ്ഥാനത്തൊക്കെ വരാൻ സാധ്യത കൂടുതൽ. പക്ഷേ അത് നല്ലത് തന്നെ. സൂര്യൻ എന്ന് പറഞ്ഞാൽ തന്നെ പൊതുവേ നിയന്ത്രണം അല്ലെങ്കിൽ തലപ്പത്ത് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ പരിപൂർണമായും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ആ വീട്ടിൽ ഏറിയ പങ്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹമാണ് ശനി. മകരത്തിൻ്റെയും കുംഭത്തിൻ്റെയും അധിപൻ ശനി 7-ൽ നിൽക്കുന്നു. അല്പം വൈകിയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വിവാഹം. അതുപോലെ തന്നെ അല്പം കടുംപിടുത്തങ്ങളും ദുർവാശികളും വാശികളും, ഞാൻ പിടിച്ചതാണ് അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചതാണ് ശരി അല്ലെങ്കിൽ അതാണ് വലുത് എന്ന് തീരുമാനിക്കുന്ന സ്വഭാവമൊക്കെ ഉള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ വധുവായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പത്താം ഭാവാധിപൻ, തൊഴിലുമായി ചിന്തിക്കുമ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനാണ്. അത് 6-ൽ കർക്കടകത്തിൽ നീചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരു നിൽക്കുന്ന രാശിയിൽ നിന്ന് 2-ലേക്കും 12-ലേക്കും ഗുളികൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇവിടെ 11-ലാണ് ഗുളികൻ നിൽക്കുന്നത്. പക്ഷേ അത് 2-ലേക്കും 12-ലേക്കും ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തൊഴിലിടത്തേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ചില പോരായ്മകൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, പ്രശ്നങ്ങളൊക്കെ ഇദ്ദേഹം ലൈഫിൽ പല കുറി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഒരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൻ്റേതായ കാരണത്താലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ ഒക്കെ അവിടുന്ന് മാറിപ്പോകേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു ജോലി സമ്പാദിക്കേണ്ടതായിട്ടുള്ള സ്ഥിതിവിശേഷങ്ങളൊക്കെ ഒന്നോ അതിലധികമോ തവണ സംഭവിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. എന്നാൽ അതിനോടൊപ്പം തന്നെ പറയേണ്ടുന്നത് 10-ൽ നേരിട്ട് ഗുളികൻ നിന്നാലുള്ള അത്ര നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ 11-ലെ ഗുളികൻ കൊടുക്കുന്നില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. പൊതുവെ ലഗ്നാൽ 6, 11 ഭാവങ്ങളിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ വലിയ ദോഷകാരകനല്ല ഗുളികൻ എന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് 12 എന്ന് പറയുന്നത് ലഗ്നാൽ 12-ാം ഭാവാധിപൻ ഇവിടെ ഈ ജാതകത്തിൽ ശനിയാണ്, 7-ൽ നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ 2-ലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ വർദ്ധിച്ച ചെലവുകൾ, അനാവശ്യമായിട്ടുള്ള ചെലവുകൾ, ധനം ഒഴുകിപ്പോകുന്ന അവസ്ഥയൊക്കെ ഇദ്ദേഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു ചിന്താരീതി വച്ചും ജീവിത രീതി വച്ചും ഇതെല്ലാം ഏതാണ്ട് ഒരു ഈ പറയുന്ന പോലെയൊക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായി കാശ് ആഡംബര കാര്യങ്ങൾക്കായാലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയായിട്ടായാലും ഒക്കെ ചിലവാക്കുന്ന ഒരവസ്ഥ ഇദ്ദേഹം പൊതുവെ കാണിച്ചു വരുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സും അവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്നുമുണ്ട്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ എടുക്കുന്ന തീരുമാനങ്ങൾ, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ, അറിവിൻ്റെ കാരകൻ കൂടിയാണ് ബുധൻ. അഞ്ചിൽ ഗുളികൻ നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ്റെ കൂടെ രണ്ടിൽ കേതു നിൽക്കുന്നു. അപ്പോൾ അറിവിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ബുധൻ്റെ കൂടെ കേതുവൊക്കെ നിൽക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ രാഹു അല്ലെങ്കിൽ ഗുളികൻ പോലെയൊക്കെ ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ എടുക്കുന്ന നിലപാടുകളിലൊക്കെ തെറ്റ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ പ്രായോഗികമായ ചിന്താരീതികളിലൂടെ എടുത്ത് മുന്നോട്ട് പോയി എങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് ജീവിത വിജയം എന്ന് പറയുന്ന ഒരവസ്ഥ സ്ഥായിയായ രീതിയിൽ ലഭിക്കുകയുള്ളൂ. അതും കൂടെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആറിലെ കുജൻ്റെ അവസ്ഥ, നീചത്തിൽ നിൽക്കുന്ന കുജൻ, രോഗസ്ഥാനമാണ് 6 എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾക്കൊക്കെ പൊതുവെ സർജറി ചെയ്ത പാടുകളോ അല്ലെങ്കിൽ സർജറികളോ ആക്സിഡൻറ്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിന് സർജറിയൊക്കെ മുൻപ് കഴിഞ്ഞിട്ടുള്ളതാണ് ഹെൽത്ത് ഇഷ്യൂസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ നാലിലാണ് ശുക്രൻ നിൽക്കുന്നത്. ശുക്രൻ നാലിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ചന്ദ്രനോടൊപ്പം നിൽക്കുന്നു. അതായത് ഭംഗിയുള്ള ഭവനങ്ങളെ, ആഡംബര ഭവനങ്ങളോടൊക്കെയുള്ള പ്രിയവും, അല്ലെങ്കിൽ ഒരു 2 വീട് ചുരുങ്ങിയത് ഇദ്ദേഹം വയ്ക്കണമെന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരെണ്ണം നിശ്ചയമായും വെക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ ഇത്തരം ആളുകൾക്ക് കണ്ടുവരുന്നുണ്ട്. ഇദ്ദേഹത്തിനും അത് വിഭിന്നമല്ല, ഇതുപോലെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായും ഇദ്ദേഹത്തിൻ്റെ ഐഡിയ പ്രകാരം വച്ചിട്ടുള്ള പൂർണ്ണമായും ഭംഗിയുള്ള ഒരു വീട്ടിലാണ് ഇദ്ദേഹത്തിൻ്റെ താമസമെന്ന് പറയുന്നത്. ഒരു ആഡംബര ഭവനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ കണക്കാക്കേണ്ടതാണ് നാലിലൊക്കെ ശനി രാഹു പോലെയുള്ള അവസ്ഥകൾ ഗ്രഹനിലയിൽ നിന്ന് കഴിഞ്ഞാൽ അത്തരക്കാർക്ക് വീട് ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ ജനിച്ച വീട്ടിൽ നിന്ന് മാറി താമസിക്കാനോ ഒക്കെയുള്ള അത് നെഗറ്റീവായ രീതിയിൽ വേണം ചിന്തിക്കാനായിട്ട്. പക്ഷേ ഇത് 100% പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാം. ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത് സൂര്യദശയിലായിരുന്നു ജനനം. 78 തൊട്ട് 82 വരെ സൂര്യദശ, അതിനുശേഷം ചന്ദ്രദശ 10 കൊല്ലം, അതിനുശേഷം കുജൻ 7 കൊല്ലം, അതിനുശേഷം രാഹു 18 കൊല്ലം, അതിനുശേഷം വ്യാഴം, ഇപ്പോഴത്തെ നടപ്പ് ദശ ആയിട്ടുള്ള വ്യാഴം 2033 വരെ വ്യാഴമാണ്. അതിനുശേഷം ശനിദശ 2052 വരെ, അതിനുശേഷം ബുധൻ കേതു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഗുരുവിൽ കേതുവിൻ്റെ അപഹാരം, അതായത് 8/4/2024 തൊട്ട് 15/3/2025 വരെ ഇദ്ദേഹത്തിന് ഗുരുവിൽ കേതുവിൻ്റെ അപഹാരമാണ്. ഗുരുവിൽ കേതു എന്ന് പറയുമ്പോൾ അഞ്ചിലെ ഗുരു, അതായത് വ്യാഴം, കേതു നിൽക്കുന്നത് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധനോടൊപ്പം രണ്ടിൽ കേതു. എടുക്കുന്ന തീരുമാനങ്ങൾ വളരെയധികം തെറ്റാനോ പിഴയ്ക്കാനോ ഒക്കെ സാധ്യത വളരെ കൂടുതലുള്ള ഒരു സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുക്കാതെ എടുത്ത് ചാടിയാൽ ഇദ്ദേഹത്തിന് അല്പം പ്രയാസകരമായിട്ടുള്ള അല്ലെങ്കിൽ കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ പിന്നീട് ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ചിരുന്ന സമയത്ത് തന്നെ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്, പക്ഷേ ഈ ഒരു സമയം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അതിന് ശേഷം അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം ഇത്രയും കാലം ജീവിച്ച ഒരു ജീവിതം വെച്ച് എന്താണ് ഈ ഗ്രഹസ്ഥിതി ഡിമാൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് തൻ്റെ ജീവിതത്തിന് ഗുണകരമാകുന്നത് അല്ലെങ്കിൽ ദോഷകരമാകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹത്തിന് ബോധ്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആ ക്ഷമാശീലം എന്നതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്. ഇതിന് ശേഷം വരുന്ന ഒരു പീരീഡ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നല്ല അനുഭവങ്ങൾ തന്നെയാണ് പൊതുവെ ഉണ്ടാവുക. 5-ലെ വ്യാഴം, 5, 7, 9 ഭാവങ്ങളിലൊക്കെ വ്യാഴം പൊതുവെ നല്ല ഫലങ്ങളാണ് കൊടുക്കുക. പക്ഷേ ഇവിടെ ശത്രുവിൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് അല്പം കാലതാമസം അല്ലെങ്കിൽ അല്പം എന്തെങ്കിലും തടസ്സങ്ങളോ അല്ലെങ്കിലും ചെറിയ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഇദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. അതിപ്പോഴും അദ്ദേഹം ഈ പറയുന്ന പോലെ ഉള്ള കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ധനനഷ്ടവും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹം ഫേസ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഈ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്നത്. അതായത് ഏഴിലെയൊക്കെ ശനി പൊതുവെ വിവാഹം വൈകിക്കും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വാശിയുള്ള കടുംപിടുത്തങ്ങളുള്ള നിയന്ത്രണ ബുദ്ധിയുള്ള ആളുകളാണ്. അത് ചിങ്ങം അല്ലെങ്കിൽ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു, സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വിട്ടുവീഴ്ച മനോഭാവം എന്ന് പറയുന്ന ഒരവസ്ഥ വളരെ കുറവ് സംഭവിക്കും. ഒരു ഭാര്യ ഭർത്താവായാലും അല്ലെങ്കിൽ ഒരു റിലേഷനായാലും വിട്ടുവീഴ്ച മനോഭാവമാണ് അതിനെ ഏറ്റവും കൂടുതൽ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏക വഴി എന്ന് പറയുന്നത്. ഇവിടെ അത് കുറഞ്ഞിരിക്കും. അത് കുറഞ്ഞിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസ്വസ്ഥതകൾ അല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ കൂടിയിരിക്കുകയും ചെയ്യും. അങ്ങനെ വേണം ഇതിനെ കാണാനായിട്ട്. അതുപോലെ തന്നെയാണ്, ഒരു മാറ്റവുമില്ലാതെ അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ അതിന് വേണ്ടുന്ന 2-3 പരിഹാരങ്ങളും അല്ലെങ്കിൽ 2-3 റെമഡികളും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യുന്നുമുണ്ട്. അതിനുള്ള റിസൾട്ട് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കൺസൾട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.